കർക്കിടക വാവിൻ്റെ സദ്യയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലൊന്ന് ഒരു പൂച്ച ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ച് ചായ ഇട്ട് കുടിച്ചിട്ട് നേരെ ഇതാ ഈ കോലം കെട്ടി നിൽക്കുന്നത്. ഇന്ന് അവിടെ വാവുബലിക്ക് ഇവിടെ അടുത്ത് ഒരു അമ്പലത്തിൽ പ്രോഗ്രാമുണ്ട്. അതെല്ലാ വർഷവും അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും 3-4 ദിവസത്തെ ഇതിൽ നല്ല സ്റ്റോളൊക്കെ കെട്ടി നല്ല വിപുലമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഗൗരവിനും അതിന് ചാൻസ് കിട്ടി. പോവാനായിട്ട് ഇറങ്ങിയപ്പോഴും ഇതാ പെരുമഴയും. പിന്നെ മഴയൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ഇതാ പെട്ടെന്ന് പോവാനായിട്ട് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മുടിയെല്ലാം മോള് തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കിയെല്ലാം ഡ്രസ്സെല്ലാം മോള് തന്നെ ഒക്കെ റെഡിയായി. പക്ഷേ ഫേസ് മാത്രം നമ്മളതിൽ സാധനങ്ങൾ, നമ്മളതിലുള്ള സാധനങ്ങളൊന്നും വെച്ച് പറ്റില്ല. അതുമല്ല നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ അറിയാമെന്നുള്ളവർ ചെയ്യണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രോഗ്രാം ഏൽപ്പിച്ച കുട്ടി, അതായത് ഇവളുടെ ഡാൻസ് സ്കൂളിൽ കിട്ടിയ പ്രോഗ്രാം അല്ലായിരുന്നു കേട്ടോ അത്. അതായത് ഇവിടെ തന്നെ പഠിക്കുന്ന മോള് പഠിക്കുന്ന സ്കൂളിൽ തന്നെയുള്ള 2 കുട്ടികൾ വേറെ ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലൊരു കുട്ടിക്ക് കിട്ടിയ പ്രോഗ്രാമായിരുന്നു. അങ്ങനെ അവൾ തന്നെ ഫേസൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ എന്താ വീട്ടിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോൾ മോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. വാശി പിടിച്ച് ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോൾ അവൾ അങ്ങനെയാണ്. എനിക്കിനി പോകണം. കൊണ്ടുവന്നിട്ട് 7:30 മണിക്ക് 6:30 മണിക്കാണ് പ്രോഗ്രാം പറയുന്നത്. അപ്പോൾ വന്നിട്ട് തിരക്ക് പിടിച്ചിട്ടുള്ള പണിയാണ്. അടുക്കളയൊക്കെ കിടക്കുന്ന കോലം കണ്ടില്ലേ, പാത്രങ്ങളും എല്ലാം. ഇതിനിടയ്ക്ക് നാളെ സ്കൂളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം അരിഞ്ഞ് പറക്കി വെക്കണം. അങ്ങനെ ദാ ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് അരിയണം. അതിനിടയ്ക്ക് മോന് വന്ന് അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ആൾ അങ്ങോട്ട് അടുക്കുന്നേ ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് ബാക്കി പണികൾ കാര്യങ്ങൾ മൊത്തത്തിലൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് നിന്നില്ല. കാരണം 6:30 മണിക്കായിരുന്നു പ്രോഗ്രാം വെച്ചിരുന്നത്. എനിക്കിനി ഇവിടെ ഇപ്പം മോളെ കൊണ്ടാക്കിയിരിക്കുന്ന വീട്ടിൽ നിന്നും വിളിച്ച് നേരെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോകാനാണെങ്കിൽ കുറച്ച് 2 മിനിറ്റ് പോലും വേണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവിടെ നിന്ന് മേക്കപ്പ് ചെയ്യുന്ന കുട്ടിയുടെ വീട്ടിൽ നിന്ന് വേണം അവിടെ നിന്ന് കൊണ്ടിങ്ങ് വരണമെന്നുണ്ടെങ്കിൽ നല്ല ദൂരമുണ്ട് കേട്ടോ. നല്ല ദൂരമല്ല, എന്നാലും ഒരു 10-15 മിനിറ്റിനകം വെച്ചൊക്കെ എത്താൻ പറ്റും, അത്ര ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരുവിധമൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയതിന് ശേഷം എന്താ പെട്ടെന്ന് പോവാനൊക്കെ
റെഡിയാവുകയാണേ. രാവിലെ കുളിച്ചതായിരുന്നു, എന്നാലും വന്ന് ഒന്നുകൂടെ കുളിച്ച് ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് അമ്പലത്തിൽ കയറി തൊഴണം എന്നുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേജ് വെച്ചേക്കുന്നത്. ഇപ്പുറത്തെ എല്ലാ പ്രാവശ്യവും സ്റ്റേജ് കെട്ടുന്ന സ്ഥലത്തല്ല, കാരണം ഇപ്രാവശ്യം റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് റോഡിന് ഇപ്പുറത്താണ് സ്റ്റേജൊക്കെ കെട്ടിയിരിക്കുന്നത്. അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, മറ്റേത് അമ്പലത്തിനടുത്തായിരുന്നു. അപ്പം കയറാൻ പറ്റുമോയെന്നൊന്നും അറിയില്ല. പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആകുമ്പം കൊണ്ടുപോകുന്നവർക്കറിയാമല്ലേ, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ആയിരിക്കില്ല. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എത്രയൊക്കെ റെഡിയായി സെറ്റായി പോയാലും അവിടെ എത്തുമ്പോൾ ഒരുപാട് ഓട്ടവും പായച്ചിലും ഒക്കെ തന്നെയായിരിക്കും. ഞാൻ പൊതുവെ ഇതിങ്ങനെയുള്ളതിനൊന്നും പോവാറൊന്നും അധികം ഇല്ല. അവളൊക്കെ തന്നെയാണ് കൂടുതലും, മോൾ തന്നെയാണ് ചെയ്യാറും. പിന്നെ ഇപ്പം 4 ഡാൻസുണ്ട്. അപ്പം ഡ്രസ്സ് ഒന്നാമത്തത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഒരേ ഡ്രസ്സൊക്കെ തന്നെയാണ് ഇട്ട് കളിക്കുന്നത്. അപ്പം നേരെ ചെന്ന് വിളിച്ചുകൊണ്ട് നേരെ അവിടെ ചെന്നു. അതായത് അവിടെയുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല പ്രോഗ്രാമായിരുന്നു കേട്ടോ, കുറ്റം പറയാനല്ല.
എല്ലാം ഒന്നാമത്തെ കാര്യം കൂടുതലും കുഞ്ഞു മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനിടയ്ക്ക് നല്ല പ്രോഗ്രാം എന്നാൽ മഴയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പെരുമഴ. ഇത് ഗൗരിൻ്റെ കോസ്റ്റ്യൂമാണ്. ഫസ്റ്റ് അവളൊരു ഭരതനാട്യത്തിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊരു 3 ഡാൻസ് അല്ലാണ്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ഡ്രസ്സ് മാറാനുള്ള സമയം കൂടെ വേണമല്ലോ, കുഞ്ഞു മക്കളും കൂടെയാണ്, തളർന്നു പോകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് അറിയാന്നുള്ള കുട്ടികളെ കൂടെ കളിക്കാനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അവരെ കൊണ്ട് മാത്രം, അവിടെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് മാത്രം കളിച്ച് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു. ഇത് ഡാൻസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ക്ലിപ്സ് ആക്കി, അതായത് ഷോർട്സ് ആക്കി ഇട്ടേക്കാം കേട്ടോ. കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ പിന്നെ പ്രോഗ്രാമൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആൾ, നല്ല തിരക്കുണ്ടായിരുന്നു. പെരുമഴയായിരുന്നിട്ട് പോലും ആരും സ്റ്റേജ് വിട്ട് മാറുമെന്ന്, കാരണം നല്ല കുട്ടികൾ, കൂടുതലും കുട്ടികളാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റേജ് കയറുമ്പോഴേ അറിയാമല്ലോ, അവരൊക്കെ കളിച്ചില്ലെങ്കിലും സ്റ്റേജിൽ വന്ന് നിന്നാൽ തന്നെ ഒരഴകാണല്ലേ. നമ്മൾ ആൾക്കാർക്ക് അതൊക്കെ ഇഷ്ടപ്പെടുമല്ലേ. കുഞ്ഞു മക്കളുടെ ഡാൻസ്, അവർ ചുമ്മാ കയ്യും കാലും എടുത്താലും. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ലായിരുന്നു, മക്കളെല്ലാം നന്നായിട്ട് കളിച്ചു കേട്ടോ. എന്നാൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മോളുടെ കഴിഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് മാറാനുള്ള ഓട്ടവും കാര്യങ്ങളും ആയപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ആരുടെയും. അതുകൊണ്ടാണ് ഞാൻ ആരുടെയും വീഡിയോ അതിനകത്ത് ഇടാത്തത്, എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ചപ്പാത്തിയും കുറുമക്കറിയും ഒക്കെ ആയിരുന്നു. അവർ അമ്പലത്തിനടുത്തുള്ളൊരു വീട്ടിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ചെന്ന് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നേരെ വീട്ടിലോട്ട് വന്നത്. വീട്ടിലോട്ട് വരുന്നതിന് മുമ്പ് സ്റ്റോളൊക്കെ ഒന്ന് കയറി കണ്ട്, അതായത് സത്യം പറയാം ഇല്ലാത്ത ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ ഇതിലും എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നല്ല എനിക്ക് കണ്ടിട്ട് നല്ല വിലക്കുറവായിട്ട് തോന്നിയത്. സാധാരണ ഈ അമ്പലങ്ങളിൽ ഉത്സവത്തിനൊക്കെ പോകുന്ന സമയത്ത് വാങ്ങുന്ന ൻ്റെ പകുതി വിലയാണ് ഉണ്ടായിരുന്നത്. മാലയൊക്കെ തന്നെ ഞാൻ മോക്ക് വാങ്ങിക്കാനായിട്ട് നോക്കിയപ്പോൾ ഇവിടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഞാൻ വന്നിട്ട് സെയിം മാല 150 രൂപ 100 രൂപ ഒക്കെ പറഞ്ഞെടുത്ത് ഞങ്ങൾ 100 രൂപ കൊടുത്ത് വാങ്ങിച്ചതായിരുന്നു അന്ന്. സെയിം മാല ഇവിടെ വന്നപ്പോൾ അത് 50 രൂപ. എല്ലാം നല്ല വില കുറച്ചായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നമ്മളധികം ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല, ഏകദേശമൊക്കെ ഉണ്ടല്ലോ. പിന്നെ മോക്ക് ഞാനിങ്ങനെയൊന്നും കൊണ്ടുപോയി അധികം പൈസയൊന്നും കളയുന്ന കൂട്ടത്തിലല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവൾക്ക് മാല വേണം എന്ന് പറഞ്ഞിട്ട് മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോനും എന്തോ മുട്ടായി എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അല്ലാണ്ട് വേറെ മുട്ടായി ഞാനങ്ങനെ കൊടുക്കാറില്ല. എന്നാലും ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും അവർ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അവൾക്ക് മാത്രം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അങ്ങനെയെല്ലാം വാങ്ങി കൊടുത്തു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തന്നെ 9 മണി അടുപ്പിച്ചായിരുന്നു കേട്ടോ. പിന്നെ അതാ വീട്ടിൽ വന്ന് ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ മേക്കപ്പൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.